പ്രിയ കുഞ്ഞുങ്ങളെ, കേരള പാഠാവലി മൂന്നാമത്തെ യൂണിറ്റ് വിസ്തൃത ലോകവിധാനത്തിൽ ആണ്. അതിന് പ്രവേശകമായി നൽകിയിരിക്കുന്നത് ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനും ഭരണാധികാരിയുമായിരുന്ന ശ്രീ APJ Abdul കലാമിന്റെ ഒരു പ്രഭാഷണത്തിൽ നിന്നുള്ള, ഒരു പ്രസംഗത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ്. മലിനീകരണമുക്തമായ ശുദ്ധവും ഹരിതാഭവുമായൊരു പരിസ്ഥിതി സാക്ഷാത്കരിക്കാൻ സുസ്ഥിര വികസനം പ്രാപ്തമാക്കുന്നു. മലിനീകരണമുക്തമായ ശുദ്ധമായ ഹരിതാഭമായ പച്ചപ്പുള്ള വിശുദ്ധമായ അഴുക്കില്ലാത്ത ഒരു പരിസ്ഥിതി, നമുക്ക് ചുറ്റുമുള്ള മണ്ണ്, നമ്മുടെ ഭൂമി, ഈ മണ്ണിനെ, ശുദ്ധമായ ഈ മണ്ണിനെ സംരക്ഷിക്കുന്നതും അതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ വലുതാക്കുന്നതുമായൊരു വികസനമാണ് നമുക്ക് വേണ്ടത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് വികസിക്കണം. ശാസ്ത്രം അതാണല്ലോ, മനുഷ്യ പുരോഗതിയിലേക്കാണ് ശാസ്ത്രം കാൽവെക്കുന്നത്. പക്ഷെ അതോടൊപ്പം ഈ മണ്ണിന്റെ ശുദ്ധിയും നന്മയും വിശുദ്ധിയും പച്ചപ്പും നിലനിർത്താനും സാധിക്കണം എന്നാണ്. വികസനവും നടക്കണം, അതോടൊപ്പം മണ്ണും വിശുദ്ധമായി നിലനിൽക്കണം. അങ്ങനെ പറയേണ്ടി വരുന്നത്, ഇന്ന് വികസനത്തിന്റെ പേരിൽ മരങ്ങൾ മുറിക്കുന്നു അല്ലേ, തോടുകൾ, നദികൾ അവിടെ നിന്ന് മണൽ വാരുന്നു. ഏതൊക്കെ വിധത്തിലാണ് പരിസ്ഥിതിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇന്ന് വികസനം. മനുഷ്യൻ പുരോഗമിക്കുന്നു, പക്ഷേ അത് അവൻ അവന്റെ ആധാരമായ മണ്ണിനെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള വികസനമാണ്. അത്തരത്തിലുള്ള വികസനമല്ല, മറിച്ച് മണ്ണിനെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വികസനത്തിലേക്കാണ് മനുഷ്യൻ കാൽവെക്കേണ്ടത് എന്ന മഹത്തായ ഒരു ദർശനമാണ് ഈ പ്രഭാഷണം നൽകുന്നത്. ഇതിലെ ആദ്യത്തെ പാഠം ഒരു ചെറുകഥയാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥ. ചെറുകഥകൾ മാത്രം എഴുതി ആ ഒരു ഒറ്റയടി പാതയിലൂടെ സഞ്ചരിച്ച് സാഹിത്യത്തിന്റെ നെറുകയിലേക്ക് നടന്നുപോയ ഒരു എഴുത്തുകാരനാണ് ടി പത്മനാഭൻ. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇപ്പോഴും ആനുകാലികങ്ങളിൽ അദ്ദേഹം ധാരാളം കഥകൾ എഴുതുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഥകളിലെ പ്രധാന കഥാപാത്രം അയാൾ ആണ്. അതൊരു പക്ഷേ എഴുത്തുകാരൻ തന്നെയായിരിക്കും. ഈ കഥയിലും പരാമർശിക്കപ്പെടുന്ന ആൾ എഴുത്തുകാരൻ തന്നെയാണ്. സൂചിപ്പിക്കുന്നത് പോലെ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് ഈ കഥയിലൂടെ പറയാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. നമുക്ക് കഥയിലൂടെ കാതലായ ഭാഗങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. റിട്ടയർ ചെയ്തതിന് ശേഷം ഒരു മലമ്പ്രദേശത്ത് കുറച്ച് സ്ഥലം വാങ്ങി വളരെ ശാന്തമായൊരിടത്ത് താമസിക്കുന്നു. ഒരു വീട്, ആ വീടിന് മുൻപിൽ ഒരു കസാലയിട്ട് ഒരു പുസ്തകം വായിക്കുന്നു. എപ്പോഴും അവിടെ വന്നിരിക്കുമ്പോഴും കയ്യിലൊരു പുസ്തകമുണ്ട്. ചിലപ്പോഴൊക്കെ അത് വായിക്കും, ചിലപ്പോഴൊക്കെ അത് വായിക്കില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു ശീലമാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് കുമാരനാശാന്റെ കവിതയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ കവിത എന്താണ്? പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം, വായ്ക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. സാധാരണ കവിത എന്താണെന്നുള്ളതിന് ഉദാഹരണമായി പറയാറുള്ളതാണ് ആ നാല് വരികൾ. കാരണം ആദ്യത്തെ രണ്ട് വരിയിൽ കവിതയില്ല. എന്താണ്?
പൂക്കുന്നിതാ മുല്ല മുല്ല പൂക്കുന്നു, ഇലഞ്ഞി പൂക്കുന്നു, അങ്ങനെയൊക്കെ കുറേ പൂക്കൾ, കുറേ ചെടികൾ പൂക്കുന്നു എന്നാണ് ആദ്യം പറഞ്ഞു പോകുന്നത്. പക്ഷെ പിന്നീട് നോക്ക്, കവിത വരവായി. എന്താണ്? വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ. ആ വേലി നിറയെ ചെടികളുള്ള ആ വേലി അല്ലേ, ആ അതിര്, ആ വേലി നിറയെ പൂക്കളാൽ നിറയുന്നു. വൈകുന്നേരത്തെ ആകാശം പോലെ അത് അതിമനോഹരമാകുന്നു, അന്തിമേഘം പോലെ തുടുത്തു പോകുന്നു എന്നാണ്. അവിടെ കവിതയുണ്ട്, അവിടെ കവിതയുടെ വരവുണ്ട് അല്ലേ. വെറുതെ ചെടികൾ പൂക്കുന്നു എന്ന് പറയുന്ന ആദ്യത്തെ രണ്ട് വരിയിലും കവിതയില്ല, പക്ഷെ അവസാനം പറയുന്ന രണ്ട് വരിയിൽ ആകാശമേഘങ്ങൾ പോലെ അന്തിമേഘം പോലെ തുടുത്തു പോയൊരു വേലി, നിറയെ പൂത്തു നിൽക്കുന്ന ഒരു വേലി, അന്തിമേഘം പോലെ അത് തുടുത്തുപോയി. അതിമനോഹരമായ ആശാന്റെ കവിതയാണ്. ആ പുസ്തകമാണ് കവിയുടെ എഴുത്തുകാരന്റെ കയ്യിലുള്ളത്. അതാണ് അദ്ദേഹം വായിക്കുന്നത്. അദ്ദേഹം ഇരിക്കുന്ന സ്ഥലവും അതുതന്നെയാണ്. ശാന്തമായ, ഗ്രാമീണമായ, മനസ്സിനിഷ്ടം തരുന്ന മനോഹരമായൊരു പ്രദേശത്ത് ഇരുന്ന് സ്വന്തം വീടിന്റെ മുൻപിൽ ആഗ്രഹിച്ച പോലെ ഇരുന്ന് വായിക്കുന്ന സഹൃദയനായ ഹൃദയാലുവായ എഴുത്തുകാരൻ. ആ പ്രദേശത്തേക്ക് പിന്നെ ആളുകൾ വന്നു തുടങ്ങി, അവിടെ വീടുകൾ വന്നു തുടങ്ങി, പലതരത്തിലുള്ള അദ്ദേഹത്തിന് അയൽപക്കങ്ങളുണ്ടായി. ആ ചെറിയ ഗ്രാമം ചെറിയൊരു നഗരമാകാൻ, നഗരമല്ല, അതിനുള്ള ചെറിയ ശ്രമങ്ങളൊക്കെ നടത്തുന്നതായി അദ്ദേഹം പറയുന്നുണ്ട്. ഇത് അദ്ദേഹം വായിക്കുന്നത് വെറുതെ വായിക്കുന്നതല്ല, അദ്ദേഹത്തിന്റെ ജീവിതവുമായി അതിന് ബന്ധമുണ്ട്. നോക്കൂ, പറയുന്നത് നോക്കൂ. എങ്കിലും അപ്പോഴും എന്റെ പറമ്പിന്റെ പടിഞ്ഞാറുള്ള വലിയ മരങ്ങളും വള്ളികളും അവയിലെ പൂക്കളും എനിക്ക് കാണാമായിരുന്നു എന്നാണ്. പുസ്തകത്തിൽ മാത്രമല്ല അദ്ദേഹം ആ കാട് കണ്ടത് അല്ലേ, ആ മേഘങ്ങളെയും ആകാശത്തെയും കണ്ടത്. തന്റെ മുൻപിലെ തന്റെ വീടിന്റെ അരികിലുള്ള ആകാശത്തിന്റെ സുന്ദരമായൊരു ദൃശ്യം, ആ കവിതയുടെ ഒരു കാഴ്ച ജീവിതത്തിലും അദ്ദേഹം കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അയൽപക്കത്ത് ഒരു മണിമാളിക വരുന്നു. വളരെ പെട്ടെന്ന് അതിന്റെ പണികൾ തീരുന്നു. അപ്പോൾ അമേരിക്കയിലുള്ളൊരു പണക്കാരനാണ് എന്നൊക്കെ അതിനെക്കുറിച്ച് എന്തൊക്കെയോ നാട്ടിലെ സംസാരം ഉണ്ടാകുന്നു. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് വീടിന്റെ പണി തീർന്നു എന്നാണ്. ഒരു വലിയ വീട്, അറബിക്കഥയിലെ രാജകുമാരന് ഭൂതം മണിമാളിക പണിത് കൊടുത്ത പോലെ. ഇന്നങ്ങനെയാണല്ലോ, പൈസ കൊടുത്ത കരാറുകാരെ ഏൽപ്പിച്ച എത്ര വലിയ വീടും പറഞ്ഞ നേരം കൊണ്ട് അവർ പണിത് റെഡിമെയ്ഡാക്കി നമ്മുടെ മുൻപിൽ എത്തിക്കും. പതിയെ പതിയെ ചില ചില കാഴ്ചകളിലൂടെ ആ വീട്ടുകാരെ പറ്റി, അവിടുത്തെ ആളുകളെ പറ്റിയൊക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നു. വലിയ പണക്കാരനാണ്, രണ്ട് മക്കളാണ്. അപ്പോൾ അമേരിക്കയിലെയൊക്കെ ജീവിതം, മക്കൾ പഠിക്കുന്നു, മിടുക്കരായിട്ടൊക്കെ വളരുന്നു. അപ്പോൾ അമേരിക്കയിലെ ജീവിതമൊക്കെ തീരുമ്പോൾ ഇവിടെ വന്ന് താമസിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്രയും മനോഹരമായൊരു വീട് അദ്ദേഹം ഇവിടെ ഈ അയൽപക്കക്കാരൻ പണിയുന്നത്. നമ്മുടെ എഴുത്തുകാരന് ഇടയ്ക്ക് അദ്ദേഹവുമായിട്ട് യാദൃശ്ചികമായ ചില പരിചയങ്ങളുണ്ടാവുന്നു. ഒരിക്കൽ അവർ തമ്മിൽ സംസാരിക്കുന്നു. ഒരിക്കൽ ഈ ധനികനായ മനുഷ്യൻ എഴുത്തുകാരന്റെ വീട്ടിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെ കണ്ട് അത്ഭുതപ്പെടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ പുസ്തകങ്ങളാണോ, ഇത്രയും പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാളിൽ അപ്പോഴും ഒരു ഗർവും പണത്തിന്റെതായ ഒരു അഹന്തയും ഒക്കെ അന്നാളിൽ കണ്ടിരുന്നു. പക്ഷെ പിന്നെ ക്രമേണ പിന്നീടൊരിക്കൽ അവർ തമ്മിൽ ചെറിയൊരു അലോസരം ഉണ്ടായി. അതിന് കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ ധനികനായ വീട് പണിയുന്ന മനുഷ്യൻ ആ വീട്ടിലുള്ള എല്ലാ മരങ്ങളും വെട്ടിക്കളയാൻ തുടങ്ങി അല്ലേ. അതൊക്കെ ഇദ്ദേഹത്തെ സങ്കടപ്പെടുത്തി. കാരണം നമ്മൾ ആദ്യം കണ്ടല്ലോ, പൂക്കുന്നിതാമുല്ല ആ മനസ്സുള്ളൊരു മനുഷ്യനാണ്.
അരികിലുണ്ടായിരുന്ന അതിമനോഹരമായൊരു പൊൻ ചെമ്പകം ഉണ്ടായിരുന്നു, നിറയെ പൂക്കളുള്ള സുന്ദരമായ ചെമ്പകം. അതിന്റെ കുറച്ച് ശിഖരങ്ങൾ മാത്രം മാറ്റിയാക്കി മുഴുവൻ വെട്ടിക്കളഞ്ഞത് കണ്ടപ്പോൾ എഴുത്തുകാരന് സങ്കടം വന്നു. അദ്ദേഹത്തിന്റെ കാഴ്ചയിലെ അതിസുന്ദരമായൊരു ദൃശ്യമായിരുന്നു അത്, അല്ലേ? ONVയുടെ വരികൾ അദ്ദേഹം ഓർത്തിട്ടുണ്ടാകും ആ ചെടികളും പൂക്കളും കാണുമ്പോൾ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇത് വെട്ടിക്കളഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിൽ വളരെ ദേഷ്യം തോന്നുന്നുണ്ട്, എന്തൊരു രാക്ഷസനാണ് അയാളെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ മനുഷ്യൻ പറയുന്നു, ഇതിന്റെ ഇലകളും പൂക്കളൊക്കെ വീണ് എന്റെ വീടും മുറ്റവും വൃത്തികേടാകുന്നു എന്നാണ്. നോക്കൂ, ഇലകളും പൂക്കളും വീഴാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അത് വീണ് വീട് വൃത്തികേടാകും എന്ന് ചിന്തിക്കുന്ന വേറൊരാൾ, രണ്ടു തരം മനുഷ്യരാണ്. അങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ മനുഷ്യൻ, ഈ ധനികനായ മനുഷ്യനെ ഒരു ദുഃഖിതനായി കാണുകയാണ് നമ്മുടെ എഴുത്തുകാരൻ. ആ എഴുത്തുകാരനെ കാണുമ്പോൾ അയാൾ വരുന്നു, ഹൃദയം തുറന്ന് വളരെ കാലം പരിചയമുള്ളൊരു ചങ്ങാതിയെ പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നു. എന്താ അവർ തമ്മിൽ സംസാരിച്ചത്? അയാൾക്ക് ജീവിതത്തിൽ താൻ നേടിയതെല്ലാം വെറുതെയാണ് എന്നുള്ളൊരു തോന്നൽ, തന്റെ മക്കൾ തന്നോടൊപ്പം താമസിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടിലയാൾ ഇത്രയും വലിയ മണിമാളിക കെട്ടിപ്പൊക്കിയത്. മക്കളുടെ കത്ത് വന്നു, അവരൊക്കെ അവിടെ സെറ്റിൽഡായി. ഇപ്പം അങ്ങനെയാണല്ലോ, നാട്ടിലേക്ക് വരാൻ അവർക്ക് താല്പര്യമില്ല. ഈ വലിയ വീട് ആരെയും വേണ്ടാതെ, ഇയാൾക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ ഇത്ര വലിയ വീടുള്ളോ? അയാളൊരു ദരിദ്രനായിരുന്നു, പിന്നീട് പണക്കാരനായതാണ്. അയാൾ നിരാശനായി, അയാളുടെ ഒരു പതനത്തിലായ വീണുപോയൊരു മനുഷ്യന്റെ മുഖമാണ് എഴുത്തുകാരൻ പിന്നെ കാണുന്നത്. അയാൾക്ക് വ്യസനം തോന്നുന്നുണ്ട് അല്ലേ? നമ്മൾക്ക് വലിയ പരിചയമില്ലെങ്കിൽ ചില ആളുകൾ ഹൃദയം തുറക്കുമ്പോൾ മനസ്സ് കൈവിട്ടു പോകുന്നത് പോലെ നമ്മുടെ എഴുത്തുകാരനും അയാളോട് അല്പം സഹതാപം തോന്നുന്നുണ്ട്. പിറ്റേന്ന് കേൾക്കുന്നു, ആ ധനികനായ മനുഷ്യനെ അവിടെ കാണാനില്ല. അയാൾ അതെല്ലാം ഉപേക്ഷിച്ച് ആരോടും പറയാതെ എങ്ങോട്ടേക്കോ പോയി. നേടിയതെല്ലാം വെറുതെയാണെന്നുള്ളൊരു തിരിച്ചറിവിൽ അയാൾ എവിടേക്കോ പോയി. കഥ നമുക്ക് തരുന്ന പല സന്ദേശങ്ങളുണ്ട്. ടി പത്മനാഭന്റെ കഥകളെന്ന പോലെ ഈ കഥയിൽ മനുഷ്യൻ എന്തൊക്കെയോ വാരിക്കൂട്ടുന്നു അല്ലേ? സ്നേഹം, സന്തോഷം, സമാധാനം, അതിനൊക്കെ ഗാന്ധിജി പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യത്തിന് മതി, ആർഭാടത്തിന് വേണ്ട. നമ്മളത് ചിന്തിക്കുന്നില്ല. വെട്ടിപ്പിടിക്കാനുള്ള ശ്രമത്തിനിടയ്ക്ക് നമ്മൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു, എന്തൊക്കെയോ നേടുന്നു, അവസാനം ഒന്നുമില്ലാതെ വെറും കൈയോടെ മടങ്ങിപ്പോകുന്നു. അങ്ങനെയുള്ളൊരു മനുഷ്യന്റെ ജീവിതമാണ് നമ്മൾ കണ്ടത്. ദരിദ്രനായി, ധനികനായി, ധാരാളം നേടി, അവസാനം ചില പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്തി, പക്ഷെ കൈകളിൽ നിന്നെല്ലാം ചോർന്നു പോയി, നിസ്സഹായനായി പഴയ ഒരേ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോയ ഒരു മനുഷ്യന്റെ ജീവിതം എന്നാണ്. ആ ജീവിതമാണ് എഴുത്തുകാരൻ ഒരു കാഴ്ചക്കാരനെ പോലെ, ഒരു സാക്ഷിയെ പോലെ നോക്കി നിന്നിട്ട് നമ്മളോട് പറയുന്നു. മറ്റൊരാളുടെ കഥയാണ്. പക്ഷെ അത് കഥയാണെങ്കിൽ പോലും ഇന്ന് അത്ര ആളുകളെ നമ്മൾ കാണുന്നില്ലേ? നമ്മുടെ ചുറ്റും, നമ്മുടെ അയൽപക്കങ്ങളിലും നമ്മുടെ നാട്ടിലും വലിയ മാളികകളുണ്ട്, വലിയ വലിയ വീടുകളുണ്ട്, താമസിക്കാൻ ആളില്ലാത്ത വലിയ വീടുകൾ. നാട് ഉപേക്ഷിച്ചു പോയ ആളുകൾ, ഈ നാട് വേണ്ടാത്ത ആളുകൾ. ഇന്നിവിടെ ചെറുപ്പക്കാരെ കാണാനില്ല. എല്ലാവരും പഠനത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി പോകുന്നു. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വലിയ വലിയ കെട്ടിടങ്ങളുണ്ട്, താമസിക്കാൻ ആളില്ലാത്ത, മനുഷ്യരില്ലാത്ത, സ്നേഹബന്ധങ്ങളില്ലാത്ത വലിയ മാളികകൾ.
ആളുകളില്ലാത്ത വലിയ കെട്ടിടങ്ങൾ നമ്മുടെ നാട്ടിൽ ബാക്കിയാകുന്നു. മണ്ണിനെ മറന്നു പോകുന്ന മനുഷ്യർ, മണ്ണിൽ ചവിട്ടി നിൽക്കാൻ ആഗ്രഹിക്കാത്തവർ എന്നാണ്. ഒരിക്കൽ പി ഭാസ്കരൻ്റെ ഒരു കവിത ഉണ്ടായിരുന്നു അല്ലേ? അദ്ദേഹത്തിൻ്റെ കാലിൽ നിറയെ ഈ വിണ്ട് കീറിയ കാലുകളാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളൊരു ചെരുപ്പിട്ടിട്ട് നടക്കൂ, അപ്പോൾ നിങ്ങളുടെ കാലിൻ്റെ അസുഖം കുറയുന്നു. കവി പറയുന്നു, അത് ആവശ്യമില്ല, കാരണം ഈ മണ്ണിൽ ചവിട്ടുമ്പോഴാണ് ഉപ്പും അതിൻ്റെ ലവണവും എൻ്റെ കാലിൻ്റെ മുറിവിലൂടെ പകരുമ്പോൾ മാത്രമാണ് ഈ മണ്ണിനെ അറിയാൻ എനിക്ക് സാധിക്കുന്നത്. എനിക്ക് ഈ എൻ്റെ മണ്ണിൽ ചവിട്ടി നിൽക്കണം എന്നാണ്. മണ്ണാണ് നമ്മുടെ അസ്തിത്വം അല്ലേ? മണ്ണിൽ നിന്നാണ് നമ്മൾ, ഈ മണ്ണിലാണ് നമ്മൾ ലയിക്കുന്നത്. മണ്ണത്ര വിശുദ്ധമാണ്. ഈ മണ്ണിനോട് സ്നേഹിച്ചും പ്രകൃതിയിലെ മറ്റു ചരാചരങ്ങളെ നോവിക്കാതെ മരങ്ങളെയും ചെടികളെയും പൂക്കളെയും ജീവിക്കാൻ അനുവദിച്ചും ജീവിക്കുമ്പോഴാണ് ഈ ഭൂമി നമുക്കും ഒരു ഇടം തരുന്നത്. ഇവിടെ നിന്ന് സന്തോഷത്തോടെ നമുക്ക് മടങ്ങാനാവുന്നത്. അല്ലെങ്കിൽ ആ ധനികനെ പോലെ ആവശ്യമില്ലാത്തതൊക്കെ നേടി ആവശ്യമില്ലാത്തതൊക്കെ ഉപേക്ഷിച്ച് ഒന്നുമില്ലാതെ നടന്നു പോകേണ്ടി വരും. ഉള്ള സമയം മണ്ണിനോട് ചേർന്ന് നിൽക്കുക, അത്രയെങ്കിലും ഈ ജീവിതത്തിൽ നമുക്ക് സാന്ത്വനിക്കാനാവുമെന്ന വലിയ സന്ദേശമാണ് ഈ കഥ തരുന്നത്. ചോദ്യങ്ങൾ നോക്കാം. എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വെക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? എഴുത്തുകാരൻ ചിന്തിച്ചതാണ്, എന്തിനാണ് ഇത്രയും വലിയ വീട്, എന്തിനാണ് കുറച്ചു പേർക്ക് താമസിക്കാൻ? അത് എഴുത്തുകാരൻ്റെ ആഗ്രഹമാണ് അല്ലേ? മറ്റേയാൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. വീട് വെക്കുന്ന ആൾക്ക് അയാളുടേതായ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ട്. വലിയ വീട്, മക്കളും ഒരുമിച്ച് ഒരുമിച്ച് താമസിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് അയാൾ അത് വീട് വെക്കുന്നത് എന്നാണ്. അപ്പോൾ ഒരാൾ എന്തിനാണെന്ന് ആഗ്രഹിക്കുന്നു, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടനുസരിച്ചാണ് ഓരോ നാട്ടിലും നമ്മുടെ നാട്ടിൽ വീടുകൾ ആളുകൾ വെക്കുന്നത് ആണ്. ചിലർ തീരെ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ആളുകളുണ്ട്, പക്ഷേ അയൽപക്കക്കാരൻ വലിയ വീട് വെക്കണ കാണുമ്പോൾ കടം വാങ്ങിയും വീട് വെക്കാൻ ശ്രമിക്കുന്നവരുണ്ട് എന്നാണ്. ഓരോരുത്തരുടെയും മാനസിക ഭാവങ്ങളനുസരിച്ചാണ് അവർ വീടുകൾ വെക്കണത് എന്നാണ്. എഴുത്തുകാരൻ സിമ്പിളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. മണ്ണിനോട് ചവിട്ടി മണ്ണിനടുത്ത് വളരെ ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. അതുകൊണ്ടാണ് അദ്ദേഹം ഒറ്റപ്പെട്ട ചെറിയ വീട് വെച്ച് താമസിച്ചത്. ധനികനായ മനുഷ്യനാകട്ടെ അയാൾക്ക് വലിയ സ്വപ്നങ്ങളാണ്. മക്കളോടൊപ്പം കുറേ കാലം അയാൾ മണ്ണിനോട് വലിയ ബന്ധമില്ലായിരുന്നു, ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ്. ഓരോ മനുഷ്യരും അവരവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ്, അവരവരുടെ മനോഭാവങ്ങൾക്കനുസരിച്ചാണ് വീട് വെക്കുന്നത് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നത് നോക്കി ഞാനിരുന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുകയായിരുന്നു. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ എന്നാണ്. തീർച്ചയായിട്ടും ഉണ്ട് അല്ലേ? ആ കഥയുടെ തുടക്കത്തിൽ ഒരു സൂര്യ അസ്തമയമാണ്. അസ്തമയം എന്താണ്? വൈകുന്നേരമാണ്. സൂര്യൻ്റെ ഉദയം കഴിഞ്ഞ് മധ്യാഹ്നം കഴിഞ്ഞ് അസ്തമയത്തിലേക്കാണ്. അതിൻ്റെ അവസാനിക്കാനുള്ള ഒരു സൂചനയാണതല്ലേ? ഒരു മരണത്തിൻ്റെ ആകാം, ഒരു അവസാനത്തിൻ്റെ ആകാം, ഒരു ജീവിതത്തിൻ്റെ തീരലിൻ്റെ ആവാം. ഒരു സൂചന, ശക്തമായ സൂചന കഥയുടെ ആദ്യ ഭാഗത്ത് ഉണ്ട്. സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നത് നോക്കി ഞാനിരുന്നു. മറയാൻ പോകുന്ന സൂര്യൻ കണ്ടോ, അവിടെയുമാണ് സൂര്യ അസ്തമയമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഈ വലിയ പണക്കാരൻ്റെ അസ്തമയവും കൂടി അതിനകത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. എഴുത്തുകാരൻ പറയാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാനം, ആണ്. അതാണ് നമ്മൾ കണ്ടത്. അയാൾ ആരോടും പറയാതെ ഒരു രാത്രി പുലരുമ്പോൾ അയാൾ വീട്ടിൽ നിന്നിറങ്ങി പോവുകയാണ് ചെയ്തത്, അല്ലേ? ഒരു ജീവിതത്തിൻ്റെ അവസാനം, സൂര്യാസ്തമയം പോലെ. അപ്പോൾ ഈ ധനികൻ്റെ ജീവിത അവസാന കാഴ്ചകളാണ് തുടക്കത്തിലെ ചില സൂചനകളായി, ബിംബങ്ങളായി കവി എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നത്. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? കഥാസന്ദർഭങ്ങൾ വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു? പുതിയ കാലത്തെ കാഴ്ചകളല്ലേ ഇതൊക്കെ, അല്ലേ? എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ്. വീട്ടിലെല്ലാവരും മുറ്റത്ത് ടൈൽ വിരിക്കുന്നു, വഴിയിൽ ടൈൽ വിരിക്കുന്നു. ഇപ്പോൾ പഞ്ചായത്തുകാരൊക്കെ ആണെങ്കിൽ റോഡിലൂടെ ടൈൽ വിരിച്ചുകൊണ്ട് പോകുന്നു. മണ്ണില്ല, മണ്ണില്ല. മണ്ണില്ലാത്ത ജീവിതം എന്താണ്? മണ്ണില്ലെങ്കിൽ മനുഷ്യനില്ല. മണ്ണാണ് അവൻ്റെ ബേസ്, അവൻ്റെ അടിത്തറ, അവൻ്റെ നിലനിൽപ്പിന് ആധാരം. പക്ഷെ അത് മനസ്സിലാക്കാതെ ഉള്ള മണ്ണിനെ മറയ്ക്കാനാണ് മനുഷ്യൻ ശ്രമിക്കുന്നത്. മണ്ണിനെ എന്തോ അറയ്ക്കുന്ന വസ്തു എന്ന് വിചാരിച്ച് മാറ്റി നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. ഇച്ചിച്ചി അല്ലേ? ഒരിക്കലും അങ്ങനെയല്ല. മണ്ണാണ് നമ്മുടെ കാലിൻ്റെ ആ വെളിച്ചം, ചൂട്, ഈ ഭൂമിയോട് നമ്മെ അടുപ്പിക്കുന്നത് ഈ മണ്ണാണ്. പക്ഷെ പുതിയ കാലത്ത് ആളുകൾ അത് പഠിക്കുന്നില്ല. കുറേ കാര്യങ്ങൾ പഠിച്ചു പോകുന്നുണ്ട്, പക്ഷേ ശരിയായ പഠനം നടക്കുന്നില്ല. മണ്ണിനെ സ്നേഹിക്കാനുള്ളൊരു പഠനമില്ല, ജീവിതത്തിലുമില്ല, കാഴ്ചകളിലുമില്ല. നമുക്ക് ചുറ്റും മണ്ണ് മാഞ്ഞു പോകുന്നു. നമ്മളും അധികം വൈകാതെ മാഞ്ഞു പോകും എന്നുള്ള വലിയൊരു അപകടം അതിന് പുറകിൽ ഉണ്ട്. പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു, അല്ലേ? പണക്കാരൻ പറഞ്ഞതാണ്. ആളുകൾ അടിച്ചു കൂട്ടി കരിയിലകൾ കത്തിക്കരുതെന്നല്ലേ ഇപ്പോൾ പറയണത്. അത് ഭൂമിയുടെ വളമാണ്. വെള്ളം ഒഴുകി പോകുന്നതിന് തർക്കമാണ് ആളുകൾ തമ്മിൽ, അല്ലേ? വെള്ളം ഈ മണ്ണിൽ വേണം എന്നാണ്. കരിയിലകൾ വീഴട്ടെ, അത് വളമാണ്, അത് മണ്ണിൻ്റെ മേൽമൂടിയാണ്, അതിൻ്റെ പുതപ്പാണ് മണ്ണിനെ സംരക്ഷിക്കുന്നത്. കരിയിലകൾ അടിച്ചു വാരി പെട്ടെന്ന് തന്നെ കത്തിക്കണം എന്നില്ല. വൃത്തിയുടെയും ശുചിത്വത്തിൻ്റെയും പേരിൽ നമ്മൾ ചെയ്യുന്ന ചില ദ്രോഹങ്ങൾ, ചില ദ്രോഹപ്രവൃത്തികളുണ്ട് എന്നാണ്. നമ്മൾ ശരിയായ രീതിയിലുള്ള വെളിച്ചം നമുക്ക് കിട്ടുന്നില്ല എന്ന്. ശാസ്ത്രം കൊണ്ട് നമ്മൾ നേടേണ്ടത് നേടുന്നില്ല. ജീവൻ നഷ്ടപ്പെടുത്തി ബാക്കി നേടിയിട്ട് കാര്യമില്ലല്ലോ. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? അത് എഴുത്തുകാരൻ ചോദിച്ചതാണ് സങ്കടം കൊണ്ട്, അല്ലേ? മരത്തിൻ്റെ അടിവേര് തന്നെ വെട്ടിക്കളയുക, മരം ഇല്ലാതാക്കുക എന്നാണ്, വൃത്തിയുണ്ടാകാൻ, തടസ്സങ്ങളില്ലാതിരിക്കാൻ. പക്ഷെ മഴ പെയ്യണമെങ്കിലും നിലനിൽക്കണമെങ്കിലും ശുദ്ധവായു കിട്ടണമെങ്കിലും മരം വേണമെന്നുള്ളൊരു ചിന്ത നമുക്കില്ല. അഥവാ മരങ്ങൾ മുറിക്കേണ്ടി വന്നാൽ വൃക്ഷത്തൈകൾ വെച്ചു പിടിപ്പിക്കണം എന്നുള്ളൊരു നല്ല മനസ്സും ശാസ്ത്രത്തിൻ്റെ പുതിയ കാഴ്ച അതും നമുക്കില്ല. അതൊക്കെ വരുത്തി വെക്കുന്നത് വലിയ ദുരന്തങ്ങളാണ്. വർത്തമാനകാല കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. വീട് നിറയെ ടൈല്, വഴിയിലും ടൈല്, ഉള്ള മരങ്ങൾ മുറിച്ചു മാറ്റുക, എല്ലാം വൃത്തിയുള്ള വലിയ വലിയ ബിൽഡിങ്സ്, കെട്ടിടങ്ങൾ മാത്രമായി അവശേഷിക്കുന്ന ഒരവസ്ഥ നമുക്ക് ചുറ്റുമുണ്ട്. അതാണ് കഥാകൃത്ത് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ ഇവിടെ വരുമ്പോൾ അന്ന് കൊച്ചിയിലെ എൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ് ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. ഒരാൾ, വേണ്ട, എനിക്കിപ്പോഴും നല്ല കാറ്റും വെളിച്ചവും, സോറി, എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും ഈ മരങ്ങളൊക്കെ ഇവിടെ, സ്ഥലമാകെ ഇരുട്ടും പരത്തി. വേണ്ട വേണ്ട. സന്ദർഭങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. രണ്ട് മനുഷ്യർ. ആദ്യം പറഞ്ഞ ആളെന്താ? അത് അദ്ദേഹം തന്നെയാണ്. FSCറ്റിൽ ജോലി ഉണ്ടായിരുന്നത് ടി പത്മനാഭൻ തന്നെയാണ്. ജോലി കഴിഞ്ഞപ്പോൾ റിട്ടയർ ചെയ്തപ്പോൾ ഒരു സ്ഥലത്ത് താമസിക്കാൻ വന്നു. അവിടെ ആരുമില്ല, കാട് മാത്രം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ മനുഷ്യന്റെ മനസ്സ് നോക്ക്. സ്വസ്ഥമായ ശാന്തമായ മണ്ണിനോട് ചേർന്ന് ബഹളങ്ങളില്ലാത്ത തിരക്കൊഴിഞ്ഞ ഒരിടം ആഗ്രഹിക്കുന്ന ഒരാൾ. മറ്റേയാളോ എല്ലാം വെട്ടിക്കളഞ്ഞു, എല്ലാം വെട്ടിക്കളഞ്ഞ് വലിയ കെട്ടിടങ്ങൾ പണിത് മണ്ണുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യൻ. രണ്ട് മനസ്സുള്ള രണ്ട് മനുഷ്യർ. മണ്ണിനെ പുണരുന്ന ഒരാൾ, മണ്ണിനെ അല്ലെങ്കിൽ മണ്ണിനെയും പ്രകൃതിയെയും അകറ്റി നിർത്തുന്ന മറ്റൊരാൾ. രണ്ട് തരം കാഴ്ചപ്പാടുകളാണ്. ആദ്യം പറയുന്ന രീതിയിലുള്ള ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രമേയം, ആഖ്യാന രീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. ഒരു കഥാസ്വാദനം തയ്യാറാക്കുക എന്നാണ്. എങ്ങനെയാണ് എഴുത്തുകാരനെ കുറിച്ച് എഴുതണം. പിന്നെയോ കഥയുടെ ആശയം വളരെ ചുരുക്കി എഴുതുക, പരത്തി എഴുതാനേ പാടില്ല, ചുരുക്കി എഴുതുക. ഇനി ഇതിന്റെ സവിശേഷതകൾ, ഇത് തരുന്ന മെസ്സേജ് എന്താണ്? എന്താണ്? പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവസാനം അത് തിരിച്ചറിയുമ്പോൾ സമയം വൈകിപ്പോവാല്ലേ? പണക്കാരൻ അറിഞ്ഞപ്പോഴേക്കും അയാൾ വൈകിപ്പോയില്ലേ? അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുപോലെ പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ള വലിയ, പിന്നെ നമ്മുടെ എഴുത്തുകാരന്റെ മനസ്സ്, അടുത്ത അയൽപക്കക്കാരന്റെ ജീവിത രീതികൾ, പുതിയ കാലത്ത് വന്ന് കഥ തരുന്ന മെസ്സേജ് എന്താണ്? പരിസ്ഥിതിയെ സംരക്ഷിക്കുക. എങ്ങനെ സംരക്ഷിക്കണം? മരങ്ങൾ നശിപ്പിക്കാതെ ഈ പ്രകൃതിയെയും മണ്ണിനെയും ഭൂമിയെയും നിലനിർത്തിക്കൊണ്ട് തന്നെ, ദ്രോഹിക്കാതെ തന്നെ, ദ്രോഹിക്കേണ്ടി വന്നാൽ അതിനെ പുനർനിർമ്മിച്ചുകൊണ്ട് സംരക്ഷിക്കേണ്ട ഒരവസ്ഥ. അതാണ് ഈ കഥ തരുന്ന സൂചന. പിന്നെ ഇതിനകത്ത് നല്ല ശൈലികളും പ്രയോഗങ്ങളും ഉണ്ട്. അത് നിങ്ങൾ സൂചിപ്പിച്ച് എഴുതി കഴിഞ്ഞാൽ നല്ലൊരു ആസ്വാദനമാവും. എപ്പോഴും കഥ വായിക്കുമ്പോൾ ഭാവം ഉൾക്കൊണ്ട് വായിക്കുക. ചത്ത പോലെ ഉറങ്ങി. എന്താ അത്? എല്ലാം നമ്മൾ പറയാറുള്ളതല്ലേ, ഞാൻ ചത്ത പോലെ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാതെ, ഉറക്കത്തിലൊന്നും അനങ്ങ തിരികെ ചെയ്യാതെ ശാന്തമായി ഉറങ്ങുക, അതൊരു ശൈലിയാണ്. അതുപോലെ എത്രയോ ശൈലികൾ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? ഏതൊക്കെയാണ് ശൈലികൾ? ധാരാളം ശൈലി. ഇപ്പോൾ തൊട്ടാവാടി അതൊരു ശൈലിയാണ്. ചെമ്പ് തെളിയുക അതൊരു ശൈലിയാണ്. നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ശൈലികളാണ്. കണ്ണുരുട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? പേടിപ്പിക്കുക എന്നുള്ളൊരർത്ഥമല്ലേ, കണ്ണുരുട്ടുക എന്ന് മാത്രമല്ല. അങ്ങനെ ധാരാളം ശൈലികൾ, ഭാഷയുടെ സമ്പത്താണ് ശൈലികൾ. അവ ധാരാളമായി നമ്മുടെ ഭാഷയിലുണ്ട്. ഈ കഥയിൽ തന്നെ ഇതിലധികം ഉണ്ട്. എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ ഇവിടെ നിന്നിട്ടില്ല. എന്താണ് അതിനർത്ഥം? നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നിട്ടില്ല എന്നാണോ? അല്ല, ഞാൻ നിന്നിട്ടുണ്ട് എന്നാണ്. പക്ഷെ അത് വേറൊരു തരത്തിലാണ് പ്രയോഗിച്ചിരിക്കണം അല്ലേ? നിന്നിട്ടില്ല എന്നാണ്, നിന്നിട്ടുണ്ട് എന്നാണ്. നിഷേധാർത്ഥാണ്. വാക്യങ്ങൾ രണ്ടു വിധത്തിൽ ഉപയോഗിക്കാം, വിധി, നിഷേധം. ഞാനത് ചെയ്തിട്ടുണ്ട്, അതൊരു വിധിവാക്യമാണ്. ഞാനത് ചെയ്തിട്ടില്ല, അതൊരു നിഷേധവാക്യമാണ്. അതാണ് ഇവിടെ ഞാനവിടെ നിന്നിട്ടില്ല എന്ന് പറയുന്നത് ഞാനവിടെ നിന്നിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്.
കഥകൾ പഠിപ്പിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്ന് ഈ കഥ പഠിപ്പിക്കാൻ ഒരുങ്ങിയത്. പ്രത്യേകിച്ചും കഥകൾ വായിക്കുമ്പോൾ ആദ്യ വായനയിൽ തന്നെ നമുക്കത് മനസ്സിൽ പതിയണം. പിന്നെ നമ്മളധികം പഠിക്കേണ്ട കാര്യമില്ല. അത് ഭാവം ഉൾക്കൊണ്ട് വായിക്കാനുള്ളൊരു ശീലം നമുക്കുണ്ടാവണം. ഏകാഗ്രമായിട്ട് ആദ്യ വായനയിൽ തന്നെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ആദ്യം ഞാൻ വായിക്കാറാണ് പതിവ്. എന്നിട്ട് കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക, അല്ലെങ്കിൽ അതിന്റെ അവരെ കൊണ്ട് പറയിപ്പിക്കാറാണ് പതിവ്. കാരണം ഒരു വായനയിൽ നമുക്ക് ദഹിക്കും, നമുക്ക് വഴങ്ങും കഥ, ചെറിയ കഥകൾ, ലളിതമായ കഥകൾ. ഈ കഥ പ്രത്യേകിച്ചും അങ്ങനെയുള്ളൊരു കഥയാണ്. ഞാനൊരല്പം ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾ കഥ വായിക്കുമ്പോൾ ഭാവം ഉൾക്കൊണ്ട് വായിക്കാൻ ശ്രമിക്കുക. മണ്ണും മനുഷ്യനും. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി ഞാനിരുന്നു. പതിവ് പോലെ എന്റെ മടിയിൽ പഴയ ഒരു കവിതാ പുസ്തകവും ഉണ്ടായിരുന്നു. പുസ്തകമുണ്ടായിരുന്നുവെങ്കിലും ഞാനത് വായിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ശീലത്തിന് അതെടുത്തു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. വായിച്ച് വായിച്ച് എല്ലാം മനപ്പാഠമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവി, അദ്ദേഹത്തിന്റെ വരികൾ മനസ്സിൽ. മുറുകിയ ഒരു കമ്പി ആരോ പതുക്കെ മീട്ടുന്നത് പോലെ ഞാൻ മൂളുന്നുണ്ടായിരുന്നു. ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. വീണ്ടും വീണ്ടും എന്റെ കവിയുടെ വരികൾ ഞാൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. പൂക്കുന്നിതാ മുല്ല പൂക്കുന്ന ശോകം, പൂക്കുന്നു തേന്മാവു പൂക്കുന്നിലഞ്ഞി. അന്തി വെളിച്ചം പൂർണ്ണമായും മറയാൻ പോവുകയായിരുന്നു. എങ്കിലും അപ്പോഴും എന്റെ പറമ്പിന്റെ പടിഞ്ഞാറുള്ള വലിയ മരങ്ങളും വള്ളികളും അവയിലെ പൂക്കളും എനിക്ക് കാണാമായിരുന്നു. ഓക്കെ, കഥകളിങ്ങനെ വായിക്കുക, കഥകൾ ഭാവം ഉൾക്കൊണ്ട് വായിക്കുക, ടി പത്മനാഭന്റെ കഥകൾ വായിക്കുക. ഒന്നാന്തരം വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ച് നല്ല കഥകൾ എഴുതിയിട്ടുള്ള ആളാണ് അദ്ദേഹം. ഓക്കെ.